ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കുറച്ച് റെഡിമെയ്ഡ് ഉണ്ട്, കോട്ട് സെറ്റ് ഉണ്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ. അതുപോലെ തന്നെ ഒരു ഗൗൺ ഉണ്ട്, ഫുൾ ഗൗൺ വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതുണ്ട്. അതുപോലെ തന്നെ ഈ കാണിച്ചിരിക്കുന്ന ചുരിദാർ മെറ്റീരിയൽസ് ടോപ്പും പാന്റും ഷോളും കൂടെ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. ഏത് രണ്ടെണ്ണം എടുത്താലും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് ഇതുപോലെ എംബ്രോയ്ഡറി, എന്താണ് ഒരു ബനാറസി വിം പോലൊരു പട്ട കൊടുത്തിട്ടുള്ള ഒരു എന്താണ് നമ്മുടെ ഷോൾ ഒക്കെ ആയിട്ടുള്ള ഐറ്റംസ് മിക്സ്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതിന്റെ താഴോട്ട് നെക്കിന്റെ ഭാഗത്താണ് ഈ ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. താഴോട്ട് പ്ലെയിൻ ആണ് കേട്ടോ. ത്രിബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. കുറച്ച് കളക്ഷനേ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം ക്ലിയറൻസ് പോലെ ഇട്ടതാണ്, വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഇനി സിംഗിൾ പീസായിട്ടാണ് വേണ്ടതെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പം ഇത് രണ്ടെണ്ണം ആണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ഡിമാൻഡ് ചെയ്തിരുന്നു ത്രീ പീസ് സെറ്റ് കൊണ്ടുവരണം, അതുപോലെ തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവരണമെന്ന്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നതാണ്. ഫാൻസി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഡെയിലി വെയറായിട്ട് ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം വേ വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളണം, ഏതാണ് ഇഷ്ടമാകുന്നതെന്ന് വെച്ചാൽ കേട്ടോ. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, പെട്ടെന്ന് തീരും. പിന്നെ ഈ ഈ- ഈ ഐറ്റംസിൽ ഏതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾ മാക്സിമം അയച്ചോളാം. എല്ലാത്തിന്റെയും ഒരു ഇരുപത് മുപ്പത് പീസ് വീതമാണ് സെയിം പീസ് തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ട് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഫാസ്റ്റായിട്ട് മെസ്സേജ് അയക്കുന്നവർക്ക് കിട്ടും. ആ, അതുകൊണ്ട് നിങ്ങൾ മെസ്സേജ് ഫാസ്റ്റായിട്ട് അയച്ചോളാം കേട്ടോ. ബൾക്ക് സ്റ്റോക്ക് ഉണ്ട്, ഉം, പക്ഷേ അത് നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റംസൊക്കെ കുറച്ച് ഇതേ ഉള്ളൂ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പം ഇതിനകത്ത് എല്ലാ ടൈപ്പും മെറ്റീരിയലും ഉണ്ട്. കോട്ടൺ ഉണ്ട്, കോട്ടൺ ബ്ലെൻഡ് വരുന്നതുണ്ട്, അതുപോലെ തന്നെ ജോർജറ്റ് ഉണ്ട്, എല്ലാ സൈസും നമ്മൾ കാട്ടാ കോട്ടൺ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ വേണം പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. D T D C Indian post available ആണ് കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ മൂന്ന് ടു നാല് ദിവസത്തിനുള്ളിൽ എത്തും. ഡി ടി ഡി സി ആണെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ എത്തും കേട്ടോ. അപ്പോൾ ഏതാണെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്, ഫാസ്റ്റായിട്ട് തന്നെ എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് readymade party wear with hand work ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളണം. അതുപോലെ തന്നെ ഇതിനകത്തൊരു കോഡ് സെറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്തോളണേ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പിസ്ത ഗ്രീൻ കളറിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഉം, ഇതെല്ലാം മെറ്റീരിയലാണ്, റെഡിമെയ്ഡ് അല്ല. ആ, ഇനി റെഡിമെയ്ഡ് കാണുന്ന ഭാഗം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിന്റെ ഒരു കളർ ഷെയ്ഡ്, ഒരു മൂന്നാൽ കളർ ഷെയ്ഡുണ്ട്. മെറൂൺ ഉണ്ട്, ലൈറ്റ് ലാവൻഡർ ഉണ്ട്, പിങ്ക് ഉണ്ട്, ഓണിയൻ പിങ്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളണം. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. ഇത് ത്രീ എക്സ് എൽ വന്നിട്ടുള്ള കോട്ട് സെറ്റാണ്. ഫുൾ എംബ്രോയ്ഡറി ആണ്. ഇതിന്റെ ഫുൾ വ്യൂ വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഈ മൂന്ന് ഐറ്റമാണ് ഉള്ളത്, ആ, ബാക്കിയെല്ലാം കഴിഞ്ഞു. നെക്സ്റ്റ് വന്നിരിക്കുന്നത് fifty six fifty seven length വന്നിട്ടുള്ള ഫ്രില്ലൊക്കെ ഉള്ള ഒരു ആലിയക്കട്ട് മോഡൽ വന്നിരിക്കുന്ന ഒരു ഗൗണാണത്. അപ്പോൾ എല്ലാത്തിന്റെ റേറ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വേണ്ടുന്നവർ വേഗം ഓർഡർ ചെയ്തോണം. ഇതെല്ലാം റെഡിമെയ്ഡ് സെറ്റാണ്, പാർട്ടി വെയർ കളക്ഷനാണ്. ഇതിന്റെ ഓപ്പൺ പിക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതും ത്രീ ടു ഫോർ ഡേയ്സിലെത്തും. ഫുള്ള് ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു അംബ്രല്ല പാറ്റേൺ വന്നിട്ടുള്ള ബോട്ടത്തോട് കൂടി വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്തോണേ. Thank.